ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം ഒക്ടോബർ 18-ന് അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഡിസംബർ 4-ന് തിരിച്ച് വക്രം ചെയ്ത് മിഥുനം രാശിയിലേക്ക് വീണ്ടും വരുന്നു. സാധാരണഗതിയിൽ വക്രസഞ്ചാരമാണ് എല്ലായ്പ്പോഴും ഉണ്ടാകാറ്. ഈ പ്രാവശ്യം അതിചാരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇതിന്റെ അർത്ഥം സാധാരണഗതിയിലുള്ള സഞ്ചാര വേഗത്തിനേക്കാൾ കൂടുതൽ വേഗതയിൽ വ്യാഴം സഞ്ചരിക്കുകയും അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചാരം തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഡിസംബർ 4-ന് വീണ്ടും വക്രം ചെയ്ത് പൂർവ്വരാശിയായ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നു. സാധാരണഗതിയിൽ ഒരു വർഷമാണ് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം 3 രാശിമാറ്റങ്ങൾ വ്യാഴത്തിനുണ്ടാകുന്നു. മെയ് മാസത്തിൽ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു ഇടവം രാശിയിൽ നിന്നും. പിന്നീട് കർക്കിടകത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ പോകുന്നു. വീണ്ടും തിരിച്ച് മിഥുനത്തിൽ തന്നെ എത്തിച്ചേരുന്നു ഡിസംബറിൽ. ശേഷം 2026 ജൂൺ 2-ന് വീണ്ടും കർക്കിടകം രാശിയിൽ പ്രവേശിക്കുന്നു. മുൻപ് ഇത്തരത്തിലുള്ള അതിചാരം സംഭവിച്ചത് കോവിഡ് കാലത്താണ്, 2019. വ്യാഴമെന്ന ഗ്രഹം മനുഷ്യന്റെ ജീവിതത്തിൽ മിക്കവാറും അനുകൂല ഫലങ്ങളെയാണ് പൊതുവെ നൽകാറ്. എന്നാൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ലഗ്നാലുള്ള ഭാവാധിപത്യവും നിൽപ്പ്, ബലാബലം ഇതിനനുസരിച്ചിട്ടും മറ്റും നീചസ്ഥിതി, ഉച്ചസ്ഥിതി ഇതിനനുസരിച്ച് ഗുണഫലങ്ങൾക്കും ദോഷഫലങ്ങൾക്കും വ്യത്യാസമുണ്ടാകും. പൊതുവിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നൊരു ഗ്രഹമാണ് വ്യാഴം. സമ്പത്തും സൽകീർത്തിയും ധനവും സന്താനങ്ങളെയും സുഖങ്ങളെയും ദയയും ദാമ്പത്യ ബന്ധത്തിന് മുതൽക്കൂട്ടാവുന്നതും തുടങ്ങി ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിലും ലൗകിക ജീവിതത്തിലും ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നൊരു ഗ്രഹമാണിത്. മാത്രമല്ല, വ്യാഴത്തെ കാലപുരുഷന്റെ ജ്ഞാനവും ബുദ്ധിയുമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും വ്യാഴം ഉപദേഷ്ടാവ് അഥവാ രാജഗുരുവുമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ശിവഭക്തർ വ്യാഴത്തെ ദക്ഷിണാമൂർത്തിയായും വിഷ്ണുഭക്തർ നാരായണനായിട്ടും അതായത് മഹാവിഷ്ണുവായിട്ടും കരുതുന്നു. ഇനി വ്യാഴം എന്നീ വലിയ ഗ്രഹങ്ങൾ എന്നുദ്ദേശിക്കുന്നത് കൂടുതൽ കാലം ഒരു രാശിയിലൂടെ സഞ്ചരിക്കുകയും മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ട് വലിയ മാറ്റങ്ങളെയും മറ്റും ഉണ്ടാക്കുന്ന ഗ്രഹങ്ങളുമായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു വാക്കുപയോഗിച്ചത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ചാരവശാലുള്ള നിലനിൽപ്പ് അല്ലെങ്കിൽ സഞ്ചാരം ഒക്കെ പ്രധാനമായിട്ടും ജീവിതത്തെ ബാധിക്കുന്നതാണ്. ജാതകത്തിലെ ദശാകാലത്തിനോട് ചേർന്ന് ഈ ഗ്രഹങ്ങളുടെ പ്രഭാവവും ജീവിതത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കും. ബുധന്റെ രാശിയായ കന്നിക്കൂറിൽ അല്ലെങ്കിൽ കന്നിരാശിയിലെ നക്ഷത്രമായ അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ 18-ന് ആരംഭിക്കുന്ന വ്യാഴാതിചാരം എങ്ങനെ ബാധിക്കുന്നു എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. അത്തം നക്ഷത്രക്കാരുടെ കൂറിന്റെ അധിപൻ ബുധനും നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനുമാകുന്നു. വ്യാഴം ഇവർക്ക് ഇവരുടെ കൂറിന്റെ 4, 7 എന്നീ നല്ല രണ്ട് ഭാവങ്ങളുടെ ആധിപത്യം വഹിച്ചുകൊണ്ട് കർമ്മത്തിൽ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒക്ടോബർ 18-ന് അതിചാരം ചെയ്ത് 11 എന്ന ലാഭസ്ഥാനത്തേക്കാണ് കടന്നുവരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 10-ലായാലും 11-ലായാലും ഗുണഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. മാത്രമല്ല, 11-ലേക്ക് ഇപ്പോൾ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത് ഉച്ചരാശിയായ കർക്കിടകത്തിലാണ്. അതായത് അതിബലവാനാകുന്നൊരു സമയമാണ്. ഇത് തീർച്ചയായിട്ടും വളരെയധികം ഗുണഫലങ്ങൾ അവർക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. 5, 6 എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി 7-ാം ഭാവത്തിലൂടെ കണ്ടകനായിക്കൊണ്ട് വക്രസഞ്ചാരം നടത്തുകയാണ്. മാത്രമല്ല, കേതു 12-ലും. ഒരു ഗ്രഹത്തിന്റെ മാത്രം ഫലമോ അല്ലെങ്കിൽ ആ ഗ്രഹത്തിനെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് പറയുന്ന ഫലങ്ങൾ പൂർണ്ണമാവുകയില്ല, അല്ലെങ്കിൽ ശരിയാവണമെന്നില്ല. പൊതുവിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെയെങ്കിലും ഫലങ്ങൾ കൂടി ഉൾപ്പെടുത്തി മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഫലം പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വ്യാഴത്തിന്റെ ഫലം പറയാൻ പോകുമ്പോൾ ശനിയെയും കേതുവിനെയും രാഹുവിനെയും ഒക്കെ കൂടി നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ ഈ കണ്ടകനായിരിക്കുന്ന ശനി 7-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതും വ്യാഴത്തിന്റെ രാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. എന്നാലോ ഈ കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് കടന്നു വരുന്ന ഈ വ്യാഴം തന്റെ 9-ാം ദൃഷ്ടി കൊണ്ട് അത്തം നക്ഷത്രക്കാരുടെ 7-ാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നു. മാത്രമല്ല, കന്നിക്കൂറുകാരുടെ 3-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് 5-ാം ദൃഷ്ടി കൊണ്ട്. അപ്പോൾ ഈ 3-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്ക് ആ ഭാവം കൊണ്ടുണ്ടാകുന്നുണ്ട്. പ്രധാനമായും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അല്പം മോശമായിരുന്നിട്ട് ഉള്ളത് മെച്ചപ്പെടുവാൻ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഇവരെ കൊണ്ട് ഗുണമുണ്ടാകാനോ അല്ലെങ്കിൽ ഇവർക്ക് സഹോദരങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകാനോ ഉള്ള അവസ്ഥയുണ്ടാകുന്നു, അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരുന്നു. ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് പരസ്പരം എന്തെങ്കിലും കാരണത്താൽ വഴക്കോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ഒരു അകൽച്ചയോ സംസാരമോ മറ്റോ ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാകാൻ ഒരു കൂടിച്ചേരലിനോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ തീർക്കലിനോ അവസരമൊരുങ്ങുന്നു. പലതരത്തിലുള്ള മനോവിഷമതകളും ദുർചിന്തകളും അനാവശ്യമായിട്ടുള്ള ടെൻഷനുകളും മറ്റും മാറി പ്രതീക്ഷ നിർഭരമാകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നിറഞ്ഞ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവർക്കുണ്ടാകുന്നു ഏതു കാര്യത്തിനെക്കുറിച്ചും. അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് മനസ്സിലെപ്പോഴും വിഷമിക്കുകയും ടെൻഷൻ അടിക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടാവാം. അത് മാറുവാനുള്ളൊരു അവസരമുണ്ടാകുന്നു. അതുപോലെ ഇവർക്ക് സ്വതസിദ്ധമായിട്ടുള്ള ചില കളിയും കൗശലങ്ങളുമൊക്കെ കാണും. അല്ലെങ്കിൽ കലാവിരുതുകൾ എന്തെങ്കിലും ഉണ്ടാകും. അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുവാൻ അതിനെ അവതരിപ്പിക്കുവാനുള്ള വേദി ഉണ്ടാവുക, കുറച്ച് പ്രേക്ഷകരുണ്ടാവുക. പ്രത്യേകിച്ചും കലാകാരന്മാർക്കും മറ്റും എഴുത്തുകാർക്ക്, കലാകാരന്മാർക്ക്, ശില്പികൾക്ക്, പത്രപ്രവർത്തനം നടത്തുന്നവർക്ക് തുടങ്ങി ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനും പ്രശസ്തി വരാനും ധനാഗമം വരുവാനും ഒക്കെയുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ വിദേശ ബന്ധമുള്ള തൊഴിലുകളോ മറ്റും ചെയ്തുകൊണ്ടിരുന്നത്, അത് തൊഴിലായാലും ബിസിനസ്സായാലും അതിനൊക്കെ ഒരു പുഷ്ടിമ അല്ലെങ്കിൽ മങ്ങി നിന്നത് തെളിഞ്ഞു വരുവാൻ, മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുവാൻ ഒക്കെയുള്ള അവസരങ്ങളുണ്ടാകുന്നു. വിദേശങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനായാലും വിനോദസഞ്ചാരത്തിനായാലും ജോലി സംബന്ധമായിട്ടായാലും പോകുവാനായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടിട്ട് കാത്തിരുന്നവർക്ക് ആ തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അതിൻ്റെ വേണ്ട മറ്റു കാര്യങ്ങളെല്ലാം, അതായത് ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കുവാൻ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ഇനി ഇവരുടെ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴം ഇവരുടെ 5-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 5-ാം ഭാവമായ മകരത്തിലേക്ക് തൻ്റെ 7-ാം ദൃഷ്ടികൊണ്ട് പൂർണ്ണ ദൃഷ്ടിയാലാണ് നോക്കുന്നത് എന്നുള്ളതുകൊണ്ട് സന്താനങ്ങൾക്ക് സദ്ഗതി ഉണ്ടാകുന്നു. സന്താനങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് സന്തോഷം പകരുന്ന അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കുവാൻ, ജോലി കിട്ടുക അല്ലെങ്കിൽ ഉന്നത വിജയം നേടുക, വിദ്യാഭ്യാസത്തിലും മറ്റും ബഹുമതികൾ നേടുക തുടങ്ങിയ അവസരങ്ങളുണ്ടാകുന്നു. വ്യാഴത്തിന്റെ നീചസ്ഥാനമായിട്ടുള്ള മകരം രാശിയിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്.
സന്താനങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് പോകാൻ സാധിക്കുന്നു. അവർക്ക് അത്തരത്തിലുള്ള പുതിയ അവസരങ്ങൾ വന്നുകൂടായികയുമില്ല. അതുപോലെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലും അതുപോലെ ഈ അത്തം നക്ഷത്രക്കാരുടെ തന്നെ വിവാഹം മുടങ്ങി നിൽക്കുക അല്ലെങ്കിൽ തടസ്സപ്പെട്ടു നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഈ അവസരത്തിൽ നടന്നു കിട്ടുന്നതാണ്. പൊതുവെ ജീവിതത്തിലെ ഒട്ടെല്ലാ തുറകളിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കുളിർകാറ്റ് വീശുന്നത് പോലെ, ഒരു സുഗന്ധം പരക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥകൾ ഉണ്ടാകാനായിട്ടുള്ള അവസരമാണ് ഈ വ്യാഴത്തിൻ്റെ അതിചാരം മൂലം കൈവരുന്നത്. പ്രണയം മുതലായവ സാഫല്യത്തിൽ എത്തുവാനായിട്ട് സാധിക്കുന്നു. കുറച്ചു നാളായിട്ട് കുടുംബക്കാരോ മറ്റോ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കോംപ്രമൈസിൽ എത്തിച്ചേർന്ന് വിവാഹം നടക്കുന്നു, അല്ലെങ്കിൽ നടക്കുവാനുള്ള എല്ലാ പ്രാരംഭമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുന്നു. പിതാവിന് ചിലർ അസ്വസ്ഥതകളും അസുഖങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറുവാൻ അല്ലെങ്കിൽ അത് കുറഞ്ഞു കിട്ടുവാനുള്ള അവസരമുണ്ടാകുന്നു. അതുപോലെ പിതൃസ്വത്ത് ഭാഗം വെച്ച് കിട്ടുവാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. ഒന്നുകിൽ അതിൻ്റെ ചർച്ചകൾ നടക്കുക, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നടപടിക്രമങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ തീരുമാനമാക്കുക, അല്ലെങ്കിൽ അത് ഈ സമയത്ത് തന്നെ ഭാഗം വെച്ച് കിട്ടുക, പണമായിട്ടോ സ്ഥലമായിട്ടോ. അത്തരത്തിലുള്ള പിതൃ സ്വത്ത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചേക്കാൻ ഇടയുണ്ട്. പൊതുവിൽ ആലോചിക്കുമ്പോൾ കുറച്ച് അലച്ചിലുകളും കണ്ണ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രഹസ്യമായിട്ടുള്ള ചില ശത്രുക്കളുടെ ആക്രമണങ്ങൾ, അതായത് ഒളിഞ്ഞിരുന്നു കൊണ്ട് ഒളിയമ്പെയ്യുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ, ഗോസിപ്പുകൾ മുതലായവയൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. വിദേശവുമായിട്ടുള്ള ബന്ധങ്ങളിൽ പുതിയ വാതായനങ്ങൾ തുറന്നു കിട്ടുമ്പോൾ ചതി പറ്റാതിരിക്കുവാനും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും മറ്റും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ശിവാരാധകർ ദക്ഷിണാമൂർത്തിയായിട്ടും വൈഷ്ണവ ആരാധകർ നാരായണനായിട്ടും, അതായത് മഹാവിഷ്ണുവായിട്ടും വ്യാഴത്തെ പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ സങ്കല്പിക്കുന്നു. വ്യാഴത്തിൻ്റെതായിട്ടുള്ള ചില വസ്തുക്കൾ തേൻ, നെയ്യ്, ശർക്കര, ഉപ്പ്, കർപ്പൂരം, മഞ്ഞൾ, മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ പൂക്കൾ തുടങ്ങിയവയും മറ്റും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കും മറ്റും ദാനം ചെയ്യുന്നതും അന്നദാനം നൽകുന്നതും വളരെയധികം ഗുണഫലം ഉളവാക്കുന്നതാണ്. രത്നങ്ങളിൽ പുഷ്യരാഗവും വൈരക്കല്ല് മുതലായവയും ധരിക്കുന്നതും ദാനം നൽകുന്നതും ഗുണം ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ പൊതുവിൽ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും അത്തരത്തിലുള്ള സമയത്ത് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കൂടുതൽ ഗുണഫലങ്ങളെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ ദർശനാദികൾ നടത്തി പ്രദക്ഷിണങ്ങൾ ചെയ്യുന്നതും സഹസ്രനാമം, ഭാഗവതം മുതലായവ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.